നമസ്കാരം, കാലിക ന്യൂസിലേക്ക് സ്വാഗതം. കുഞ്ഞ് ജനിച്ചതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി ലഹരി പാർട്ടി നടത്തിയ സംഘം എക്സൈസിന്റെ പിടിയിൽ. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിൽ നിന്നും നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പത്തനാപുരം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രശാന്ത് ജിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പത്തനാപുരം SM apartment and lodge എന്ന സ്ഥാപനത്തിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ 104 എന്ന റൂമിൽ താമസിച്ചിരുന്ന ലഹരി പാർട്ടി നടത്തിവന്ന തിരുവനന്തപുരം കഴക്കൂട്ടം കഠിനകുളം കൊച്ചുകൊടുങ്ങല്ലൂരിൽ പഴഞ്ചിറ മണക്കാട്ടിൽ വീട്ടിൽ വിപിൻ 26, ആറ്റിപ്ര വില്ലേജിൽ കുളത്തൂർ പുതുവൽ മണക്കാട് ചിത്രനഗറിൽ സരോജിനി നിവാസിൽ വിവേക് 27 വയസ്സ്, കാട്ടാക്കട വിളപ്പിൽ ചെറുപറ പേയാട് അശ്വതി ഭവനിൽ കിരൺ 35 വയസ്സ്, തിരുവനന്തപുരം വഞ്ചിയൂർ കണ്ണമ്മൂല കലാവിഹാർ നഗറിൽ കൃപാസദനം വീട്ടിൽ ടെർബിൻ 21 വയസ്സ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ഇവരുടെ പക്കൽ നിന്നും 460 മില്ലിഗ്രാം MDMA, 22 gram ഗഞ്ചാവ്, MDMA ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നതിനാവശ്യമായി ഉപയോഗിക്കുന്ന വേണ്ടിയുള്ള 10 സിറിഞ്ചുകൾ, 23 സിപ്ലോക്ക് കവറുകൾ, MDMA തൂക്കുന്നതിനുള്ള ഒരു ഡിജിറ്റൽ ത്രാസ് എന്നിവ കണ്ടെടുത്തു. മൂന്നാം പ്രതിയായ കിരണിന് കുഞ്ഞ് ജനിച്ചതിന്റെ ലഹരി പാർട്ടി കൂട്ടുകാരോടൊപ്പം പത്തനാപുരം ലോഡ്ജിൽ വെച്ച് നടത്തുന്നതിനിടെയാണ് എക്സൈസ് പരിശോധന നടത്തിയത്. കമ്മീഷണർ സ്ക്വാഡ് ഉദ്യോഗസ്ഥരായ EI G Manoj DS, preventive officer Manu, range പാർട്ടിയിലെ അംഗങ്ങളായ excise inspector Jinju DS, EI G VA Shah Jahan, AEI G Sunilkumar, AEI G Anil Y, സിഒമാരായ അരുൺ ബാബു, അഭിജിത്ത് നിതിൻ, circle party സിഒമാരായ ഹരികൃഷ്ണൻ, അരുൺകുമാർ, PO Saji John എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.